Praise the Lord. The problems of Bible, inaccuracies, contradictions, fallacies, scientific issues and more എന്നിവിടെ ഹെഡിങ് കാണുന്നുണ്ടല്ലോ. ഇത് വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഒരു മനുഷ്യൻ പതിനെട്ട് മെയ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഉണ്ടാക്കിയതായിട്ടാണ് അതിൽ കാണുന്നത്. ബൈബിളിലെ കോൺട്രഡിക്ഷൻസ് എന്താണ്, അതിന്റെ തകരാറുകൾ എന്താണെന്നുള്ളത് കണ്ടുപിടിച്ച് ഉണ്ടാക്കിയിട്ടുള്ളൊരു ക്വസ്റ്റനെയറാണത്. അതിൽ അതിന്റെ വേണ്ടതായിട്ടുള്ള വചനങ്ങളോ ആൻസേഴ്സോ ഒന്നും അദ്ദേഹം കൊടുത്തിട്ടില്ല. അപ്പൊ അതുകൊണ്ട് അത്യാവശ്യമുള്ള വചനങ്ങളെല്ലാം അതിൽ ഇട്ട് അതിന്റെ ആൻസറുകൾ ഇട്ടിരിക്കുകയാണ്. ഇതിൽ ഇരുന്നൂറ്റി എഴുപത് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതിൽ എല്ലാ ക്വസ്റ്റ്യൻസിനും ന്യായമായിട്ടുള്ള തരത്തിലുള്ള ആൻസർ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതിൽ കോൺട്രഡിക്ഷൻ ഇല്ല എന്ന് പറയാൻ പറ്റില്ല. എന്നാൽ കോൺട്രഡിക്ഷൻ ഉള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത് ചില നമ്പേഴ്സ് ബൈബിളിന്റെ ചില ഭാഗങ്ങളിൽ നിന്ന് കോപ്പി ചെയ്തപ്പോൾ വന്നുള്ള എററാണ് പ്രധാന കുഴപ്പമായിട്ട് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ബൈബിളിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള പ്രിൻസിപ്പിളിനോ ഒന്നും ഒരു വ്യത്യാസവും വന്നിട്ടില്ല. അതൊന്നും അദ്ദേഹത്തിന് ചൂണ്ടിക്കാണിക്കാൻ പറ്റിയിട്ടില്ല. അതാണ് ഞാനിത് നോക്കിയപ്പോൾ മനസ്സിലായത്. അതെല്ലാത്തിനും ഉത്തരവിട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ ഐറ്റം നമ്പർ പതിനാറ് തുടങ്ങിയിട്ടുള്ള ചില ഇതാണ് പതിനഞ്ച് വരെയുള്ളത്. അതിനൊന്നും അല്ല എക്സ്പ്ലെയിൻ ചെയ്യാവുന്ന തരത്തിലുള്ള ഒരു പ്രശ്നമൊന്നും അതിനില്ലാത്തതുകൊണ്ട് ഞാൻ പതിനാറ് മുതലുള്ളതാണ് ഇപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത്. Priests are mentioned in at Exodus nineteen twenty two to twenty four, but they are not provided for until Exodus twenty eight one. Twenty eight എന്ന് പറയുന്നത് നയൻറ്റീൻ കഴിഞ്ഞിട്ടല്ലേ വരും. ട്വന്റി എയ്റ്റിലാണ് ആദ്യത്തെ പുരോഹിതനെ അവരോധിച്ചതായിട്ട് എഴുതിയിരിക്കുന്നത്. പക്ഷേ പത്തൊമ്പതിലും അത് എഴുതിയിട്ടുണ്ട്. അപ്പൊ പിന്നെ അതൊരു ഓർഡറിലല്ല എന്നുള്ളതല്ലേ നമുക്കിത് മനസ്സിലാക്കേണ്ടത്. അതൊന്ന് വായിക്കാം. പത്തൊമ്പതിൽ എന്താ എഴുതിയിരിക്കണത്? എക്സോഡസ് പത്തൊമ്പത് ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല്. Let the priest also which come near to the Lord sanctify themselves, lest the Lord break forth upon. അങ്ങനെ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ പ്രീസ്റ്റുകൾ യഹോവയുടെ അടുത്ത് വരുന്നത് ഈ സമയത്താണ്, എക്സോഡസ് പത്തൊമ്പതിലായിട്ടുള്ളതാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. പക്ഷേ പ്രീസ്റ്റുകളെ അവരോധിച്ചിരിക്കുന്നത് ഇരുപത്തിയെട്ടാം അധ്യായത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ എന്താ എഴുതിയിരിക്കണേ? And take thou unto thee Aaron my thy brother and his sons with him from among the children of Israel, that he may minister unto the priest's office, even Aaron, Nadab, and Abihu, Eleazar, and Ithamar, Aaron's sons. അപ്പൊ ഇരുപത്തെട്ടാം അധ്യായം ഒന്നാം വാക്യത്തിലാണ് ഇങ്ങനെ പുരോഹിതന്മാരെ അവരോധിക്കേണ്ടതായിട്ട് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ പത്തൊമ്പതാം അധ്യായത്തിൽ പ്രീസ്റ്റിനെ കൊണ്ടുവരാൻ പറഞ്ഞതായിട്ട് പറഞ്ഞു. അപ്പൊ അതിന്റെ അർത്ഥം ഇരുപത്തിയെട്ടാം അധ്യായം പത്തൊമ്പതിന് മുമ്പ് വരണമെന്നുള്ളതാണ്. ഇത് കമ്പൈൽ ചെയ്തതിലുള്ള തകരാറ് വന്നിട്ടുണ്ട്. അതാണ് അതിന്റെ പ്രോബ്ലം. അപ്പൊ അതിവിടെ എഴുതി വെച്ചിട്ടുണ്ട്, there is an error in compilation of the book of Exodus. Chapter twenty eight to thirty one should have been before chapter nineteen. അതായത് ഇരുപത്തെട്ട് മാത്രമല്ല മുപ്പത്തൊന്ന് വരെയുള്ള ചാപ്റ്ററുകൾ പത്തൊമ്പതിന് മുമ്പ് വരേണ്ടതാണ്. അങ്ങനെ വരുമ്പോൾ ഇത് കറക്റ്റ് ആയിരിക്കും. കമ്പൈലേഷനിൽ പറ്റിയ തകരാറാണ്. പക്ഷെ അതിൽ വചനത്തിൽ ഇതിലെഴുതിക്കുന്ന തെറ്റൊന്നുമില്ല. അതാണ് പ്രധാനമായിട്ടുള്ള ഒന്നാമത്തെ ഒരു കുഴപ്പം ഞാനിതിൽ കണ്ടിരിക്കുന്നത്. അപ്പോൾ കമ്പൈലേഷനിൽ എറർ ഉണ്ട് എന്ന് തന്നെയാണ് നമുക്ക് ഇന്ന് മനസ്സിലാക്കേണ്ടത്. പിന്നെ അടുത്തത് ഇരുപത്തി ഒമ്പതാണ്. Daniel's account of Nebuchadnezzar and Belshazzar is historically inaccurate. Nebuchadnezzar was never mad. Belshazzar, whom he says was king, was never king, but only regent. Belshazzar was not the son of Nebuchadnezzar, but of Nabonidus. Babylon was not conquered by Darius the Mede, but by Cyrus the Great, five thirty-nine B C, Daniel five thirty-one. Darius the Mede is unknown to history. ഇതിൽ ഇയാൾ പറഞ്ഞിരിക്കുന്നത് ദാര്യാവേശ് രാജാവ് ഹിസ്റ്ററിയിലില്ല എന്നാണ്. ഹിസ്റ്ററി നമുക്ക് ഒരു റെക്കോർഡായിട്ട് നമുക്ക് ബൈബിളിന് എടുക്കാൻ പറ്റില്ല. കാരണം ദാര്യാവേശ് രാജാവാണ് ബെൽഷസർ രാജാവിനെ പകരം രാജാവായിട്ട് ആദ്യം ബാബിലോണെ പിടിച്ചടക്കിയെന്ന് ബൈബിളിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ അവിടെ ഹിസ്റ്ററി എടുക്കേണ്ട കാര്യം അവിടെ വരുന്നില്ല. പിന്നെ അയാൾ പറഞ്ഞിരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നെബുക്കദ്നേസർ ഒരിക്കലും ഭ്രാന്ത് പിടിച്ചിട്ടില്ല. ഭ്രാന്ത് പിടിച്ചിട്ടില്ല എന്ന് എന്ത് ബേസിൽ പറയുന്നത്? ഹിസ്റ്ററിയിലില്ല. ഹിസ്റ്ററിയില്ലായിരിക്കും. ഹിസ്റ്ററിയാണോ ബൈബിളായിട്ട് എടുക്കേണ്ടത്? ഹിസ്റ്ററി നമുക്ക് ബൈബിളായിട്ട് എടുക്കാൻ പറ്റില്ല. നെബുക്കദ്നേസറിന് അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായെന്നുള്ളത് ബൈബിൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സത്യം തന്നെയാണെന്ന് നമ്മൾ വിശ്വസിക്കേണ്ടത്. അപ്പൊ അതാണ് ഇതിൽ രണ്ടാമത്തെ പോയിന്റ്. പിന്നെ Belshazzar whom he says was king was never king but only regent, അതും തെറ്റാണ്. ഹിസ്റ്ററി നോക്കുമ്പോൾ നമുക്ക് കാണുന്നത് കിങ് കിങ് ഓഫ് ബാബിലോൺ ഓരോ കാലത്തെയും ഇവിടെ എഴുതിയിട്ടുണ്ട്. നെബോ പോളോസർ അറുന്നൂറ്റി ഇരുപത്തഞ്ച് മുതൽ അറുന്നൂറ്റഞ്ച് ബി സി വരെ. അത് കഴിഞ്ഞിട്ടാണ് നെബുക്കദ്നേസർ വരുന്നത്. അയാൾ അറുന്നൂറ്റി അഞ്ച് മുതൽ അഞ്ഞൂറ്റി അറുപത്തിരണ്ട് ബി സി വരെ അയാളായിരുന്നു. അവസാനമാണ് ഈ ബെൽഷസർ വരുന്നത്, അഞ്ഞൂറ്റി അമ്പത്തിരണ്ട് B C five forty two B C. അപ്പൊ അങ്ങനെ വരുമ്പോൾ ബെൽഷസർ എന്ന് പറയുന്നത് നെബുക്കദ്നേസറിന്റെ മകൻ തന്നെയാണ്. യേശുക്രിസ്തുവിനെ ദാവീദ് പുത്രൻ എന്നാണ് വിളിക്കുന്നത്. ദാവീദിന്റെ പുത്രനാണ്. എത്രയോ തലമുറ കഴിഞ്ഞിട്ടാണ് യേശുക്രിസ്തു വന്നിരിക്കുന്നത്. എന്നാൽ ഭൗതികമായിട്ട് നോക്കുമ്പോൾ ദാവീദിന്റെ പുത്രൻ തന്നെയാണ്. അതുപോലെയുള്ള കേസാണ് ഇവിടെ വന്നിരിക്കുന്നത്. നബോനിഡസിന്റെ മകനാണ് ബെൽഷസർ, അത് കറക്റ്റാണ്. നെബുക്കദ്നേസറിന്റെ മകൻ എന്ന് പറഞ്ഞാൽ ചെറുമകൻ എന്ന് വേണമെങ്കിൽ എടുക്കാം. അതാണ് ഇതിൽ സംഭവിച്ചിരിക്കുന്നത്. ഇതിപ്പോ അത് ഒന്നും മനസ്സിലാകാത്ത കാരണം ഈ രീതിയിൽ എഴുതി വെച്ചിരിക്കുകയാണ്. അപ്പൊ ഇതിന്റെ മിസ്റ്റേക്ക് എന്താണെന്ന് മനസ്സിലായല്ലോ. ഇത് ഒക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവര് ഹിസ്റ്ററിയാണ് അവർ അവരുടെ ബൈബിളായിട്ട് എടുക്കുന്നത്. അത് നമുക്ക് എടുക്കാൻ പറ്റില്ല. അത് അവരെടുത്തോട്ടെ, അത് കുഴപ്പമില്ല. അയാളൊരു ദൈവവിശ്വാസിയല്ല എന്നുള്ള രീതിയിലാണ് പാസ്റ്ററായിരുന്നു കാണുന്നത്. പക്ഷെ എന്ത് പാസ്റ്ററാന്ന് നമുക്ക് അറിഞ്ഞൂടാ. പിന്നെ അമ്പത്തൊന്ന് അമ്പത്തിരണ്ടാണ്. അമ്പത്തൊന്ന് എന്താണ്? Earth is a circular disc. യെശയ്യാ നാൽപ്പത് ഇരുപത്തിരണ്ടിൽ അങ്ങനെ എഴുതിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. നോക്കാം, യെശയ്യാ നാൽപ്പത് ഇരുപത്തിരണ്ട് അത് എഴുതിക്കണേ. It is he that sitteth upon the circle of the earth and the inhabitants thereof are as grasshoppers. Circle of the earth എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ വൃത്തത്തിന് മുകളിൽ, വൃത്തത്തിന് മുകളിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു പ്ലേറ്റ് ആണോ മാതിരിയാണോ ഒരു ഗ്ലോബ് മാതിരിയാണോ അതോ ഒന്നും ഇവിടെ എഴുതിയിട്ടില്ല. റൗണ്ടായിട്ട് ഷേപ്പിലാണ് എന്ന് മാത്രമേ ഇവിടെ പറയുന്നുള്ളൂ. സർക്കിൾ എന്ന് പറയുമ്പോൾ ഔട്ട് സൈഡല്ലേ വരുള്ളൂ. സിറ്റത്ത് അപ്പോൺ the circle എന്ന് എന്ന് പറഞ്ഞാൽ അതിന്റെ മേലെയാണെന്ന് അർത്ഥം. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുക. അപ്പോൺ മുകളിലാണെന്നാണ് പറയുന്നത്. ഇവിടെ ഇത് ഫ്ലാറ്റ് ആണെന്നൊന്നും ഇവിടെ പറഞ്ഞിട്ടില്ല. അത് പ്രവാചകൻ അത് ദർശനത്തിൽ കാണുമ്പോൾ വൃത്തമായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതിന്റെ മുകളിലാണ് യഹോവ ഇരിക്കുന്നത് എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അത് മനസ്സിലാക്കാതെ ബൈബിളിൽ ഇങ്ങനെ തെറ്റായിട്ട് ഭൂമി പരന്നാണെന്ന് പറഞ്ഞിട്ടുണ്ടെന്നുള്ള ഒരു തെറ്റായിട്ടുള്ളൊരു ചിന്താഗതിയാണ് ഇതിൽ വന്നിരിക്കുന്നത്. അതിന്റെ പേരിൽ അവർ പല സയൻറ്റിസ്റ്റിനെയും കൊന്നു കളഞ്ഞിട്ടുണ്ട് കത്തോലിക്ക സഭ. ബൈബിളിൽ ഇങ്ങനെ പറഞ്ഞു എന്നും പറഞ്ഞുകൊണ്ട് ബൈബിളിൽ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല, ഒരു സ്ഥലത്തും പറഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ അമ്പത്തിരണ്ടാമത്തെ എടുക്കാം. അതിലെന്ത് പറഞ്ഞിരിക്കണേ? Earth is flat. These verses were used for centuries by the church to prove this. കത്തോലിക്ക സഭയാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ നമുക്കൊന്ന് വായിച്ചു നോക്കാം. ഇതിലെവിടെയെങ്കിലും പറഞ്ഞോ നോക്കാം. നോക്കാം. സങ്കീർത്തനങ്ങൾ തൊണ്ണൂറ്റി മൂന്ന് ഒന്ന് എന്താ പറഞ്ഞേ? The Lord reigneth, he is clothed with majesty. The Lord is clothed with strength, where he hath girded himself. The world is world also is stabilized, that it cannot be moved. ഇതിന്റെ അർത്ഥം എന്താണ്? ഈ ലോകത്തിനെ സ്ഥിരമാക്കി നിർത്തിയിരിക്കുന്നു എന്നേ പറഞ്ഞിട്ടുള്ളൂ. ഇത് വേൾഡ് എന്ന് പറഞ്ഞാൽ ഭൂമിയാണെന്ന് പറയുന്നുണ്ടോ? ഭൂമിയാണെന്ന് പറയാൻ പറ്റില്ല. ഈ ലോകത്തിലെ പല കാര്യങ്ങളും ഒരു ഒരു സീക്വൻസിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. രീതിയിൽ അത് അങ്ങനെ നിർത്തിയിരിക്കുന്നതെന്നേ പറയുന്നുള്ളൂ. ദൈവം ചെയ്തിരിക്കുന്നതാണ്. അത് ദൈവത്തിന്റെ ആജ്ഞ അനുസരിച്ച് അതെല്ലാം നടക്കുള്ളൂ ലോകത്തിലെ കാര്യങ്ങളെന്നാണോ എഴുതിയിരിക്കുന്നത്. ഭൂമിയാണെന്നോ വേൾഡ് എന്ന് പറഞ്ഞ ഭൂമിയാണോ? അതിപ്പോൾ അത് തെറ്റായിട്ടാണ് ഇന്റർപ്രറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ അടുത്തതെന്ന് ജനറ Jeremiah ten thirteen, when he uttereth his voice there is a multitude of waters in the heavens, and he causes the vapours to ascend from the ends of the earth. He maketh lightnings with rain, and bringeth forth the wind out of his treasures. Ends of the earth എന്ന് പറഞ്ഞാൽ ഫ്ലാറ്റ് ആണെന്നാണ് അതിന്റെ അർത്ഥം. ഗ്ലോബിന് കരപ്രദേശം ഒരറ്റം മുതൽ മറ്റേറ്റം വരെ എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ ഫ്ലാറ്റ് ആയിട്ടുള്ള ഒരു സ്ഥലമാണെന്ന് ഇവിടെ പറഞ്ഞിട്ടേ ഇല്ല. പിന്നെ ഡാനിയേൽ എന്താ പറഞ്ഞിരിക്കുന്നത്? നാല് പത്ത് പതിനൊന്ന്. Thus were the visions of mine at my bed. I saw and behold a tree in the midst of the earth, and the height thereof was great. അതുപോലെ അടുത്ത വാക്യം എന്താ? The tree grew and was strong, and the height of thereof reached unto heaven, and the sight thereof to the end of all the earth. ഇവിടെയും end of all the earth എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഫ്ലാറ്റ് സ്ഥലമാണെന്ന് ഒരു സ്ഥലത്തും പറഞ്ഞിട്ടില്ല. പിന്നെ അത് അസ്യൂം ചെയ്ത് പറയണം, അങ്ങനെയാണ് നമ്മൾ അസ്യൂം ചെയ്യണം. പിന്നെ സെഖറിയ ഒമ്പതിൽ എന്താ പറയുന്നത്? And I will cut off the chariot from Ephraim, and the horseman from Jerusalem, and the battle bow shall be cut off, and he shall speak peace unto the heathen.
and his dominion shall be from sea to sea, even to sea, and from the river even to the ends of the earth. ഇവിടെ എൻഡ്സ് ഓഫ് the earth എന്ന് പറഞ്ഞാൽ ഫ്ലാറ്റ് എന്ന് അതിൻ്റെ അർത്ഥം എന്നാണ് ഈ എഴുതിയവൻ്റെ കണ്ടുപിടുത്തം. അത് ശുദ്ധ ഭോഷ്ക് തന്നെയാണ്. അത് കണ്ടാൽ മനസ്സിലാവില്ലേ? അപ്പം അതാണ് ഞാൻ വായിച്ചത്. പിന്നെ റെവലേഷൻ വൺ എന്ന് എഴുതിയിരിക്കുന്ന ഏഴ്, Behold, he cometh with clouds, and every eye shall see him, and they also which pierced him, and all kindreds of the earth shall wail because of him, even so amen. ഈ പുതിയ കാലഘട്ടത്തിൽ ഇന്റർനെറ്റും സോഷ്യൽ മീഡിയയൊക്കെ ഇത്ര കാലത്ത് ഇങ്ങനെ ഒരു പറഞ്ഞേക്കണ തന്നെ വിഡിത്തമാണ്. ഭൂമിയുടെ ഏത് ഭാഗത്തുള്ള കാര്യങ്ങളും എപ്പോൾ വേണമെങ്കിലും കാണാൻ പറ്റില്ലേ മനുഷ്യന്? അമേരിക്കയിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഇന്ത്യയിലുള്ള കാര്യങ്ങളോ ചൈനയിലുള്ള കാര്യങ്ങളോ യൂറോപ്പിലുള്ള കാര്യങ്ങളോ ആസ്ട്രേലിയ എവിടുത്തെ വേണമെങ്കിലും കാണാം. അപ്പൊ പിന്നെ ഈ പറയുന്നതിൽ യാതൊരു മീനിങ്ങും ഇല്ല. എല്ലാവരും കാണാൻ പറ്റുന്ന രീതിയിൽ വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇയാൾ ഈ പറഞ്ഞതൊക്കെ വെറുതെ എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടാക്കാൻ വേണ്ടി പറഞ്ഞു എന്നുള്ളതല്ലാതെ അതിനപ്പുറമായിട്ടൊന്നും തന്നെ ഇല്ല. ഇനി അറുപത്തിനാലാമത്തെ ഐറ്റമാണ്. അതെന്താ പറയണം നോക്കാം. Earthquakes can occur in heaven. അതാണ് ഇവന്റെ കണ്ടുപിടുത്തം. എബ്രായ ലേഖനം പന്ത്രണ്ട് ഇരുപത്തി ആറിൽ എഴുതിയിട്ടുണ്ടെന്ന് പറയുന്നത് നോക്കാം. Whose voice then shook the earth, but now he has promised, saying, yet one more one shake, not earth only but also heaven. ഇത് എർത്ത് ക്വേക്ക് ഹെവനിലുണ്ടാവുന്ന ഇവിടെ പറഞ്ഞിട്ടേ ഇല്ല. എർത്തിലാണ് എർത്ത് ക്വേക്ക് ഉണ്ടാവുന്നത്. ആ പറയുന്നത് തന്നെ വിഡിത്തമാണ്. ഹെവൻ ഷേക്ക് ചെയ്യുക എന്ന് പറയുന്നത് ഹെവൻലി ബോഡീസ് അനവധിയുണ്ട്, അതിന് മാറ്റങ്ങൾ വരും. അതാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അത് മനസ്സിലാക്കാതെ ഇത് ആണ്. Here the shaking heaven said cannot be translated as earthquake. Earthquake is on or inside earth, not in heaven. അപ്പൊ അതിന്റെ അർത്ഥം മനസ്സിലാവുന്നില്ല, അതാ വിഷയം. ഇംഗ്ലീഷുകാരാണ് വരുന്നത് പറയുന്നത്. അപ്പൊ ഇംഗ്ലീഷ് പഠിച്ചതിന്റെ കേമം മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പിന്നെ അടുത്ത ഐറ്റം എഴുപത്തി മൂന്നാണ്. എഴുപത്തി മൂന്ന് നോക്കാം. Jonah is able to survive three days and nights in the belly of the fish without oxygen and without being digested. അതൊരു ഭയങ്കര കണ്ടുപിടുത്തമായിട്ട് അവിടെ എഴുതിയിരിക്കുന്നത്. Jonah died inside fish and his soul was separated from body, just like Jesus died and soul went into interior of earth. അതുപോലെ തന്നെയാണ് സോനയ്ക്ക് സംഭവിച്ചിരിക്കുന്നത്. സോന മത്സ്യം വിഴുങ്ങി കഴിഞ്ഞാൽ അപ്പം തന്നെ അധികം താമസിയാതെ മരിച്ചുപോയി. അത് ഒരു മിറാക്കിളാണ്. എന്നിട്ട് എന്താ ഉണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യോന ദൈവത്തോട് നിലവിളിക്കുന്നതായിട്ട് ഇവിടെ വചനത്തിൽ യോനാ പ്രവാചകന്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. യോന എങ്ങനെ നിലവിളിക്കണേ? ആത്മാവ് നിലവിളിക്കണേ. ഇത് മരിച്ച് ബോഡി ഓക്സിജൻ കിട്ടാതെയൊക്കെ നിശ്ചിത സമയം കഴിയുമ്പോൾ അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ പത്ത് മിനിറ്റ് കഴിയുമ്പോൾ മരിച്ചുപോയി. പിന്നെ ബോഡിയുടെ അടുത്ത് തന്നെ അവിടെ ആത്മാവ് വേറെ വഴിക്കും പോകാതെ അവിടെ തന്നെ നിൽക്കുകയായിരുന്നു എന്ന് പറയുന്നത്. യോന മരിച്ചു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. യേശുക്രിസ്തു പറയുന്നത് യോന പ്രവാചകനം ഉണ്ടായ അതേ അവസ്ഥയാണ് യേശുക്രിസ്തുവിന് ഉണ്ടാകാൻ പോകുന്നതെന്ന് യേശുക്രിസ്തു ജീവനോടെ ഇരിക്കുമ്പോൾ തന്നെ പറഞ്ഞു. അത് തന്നെ അങ്ങനെ സംഭവിച്ചു. അപ്പൊ മരിച്ചിട്ടല്ലേ പോയത്? യേശുക്രിസ്തു മരിച്ചിട്ടാ പോയത്. അല്ലെ മുസ്ലിംസ് പറയുന്നവരെ മരിച്ചിട്ടില്ല എന്ന് പറയേണ്ടി വരും. അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളായിരിക്കണം ഇത്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള വിഡിത്തങ്ങൾ എഴുതി വെച്ചിരിക്കുന്നത്. അയാളെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ പലരും യു മോറോൺ എന്നൊക്കെ പറയും. മോറോൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൃത്തികെട്ട സ്റ്റുപ്പിഡ് എന്നാണ് അതിൻ്റെ അർത്ഥം. ആ രീതിയിലൊക്കെയാണ് ആൾക്കാർ ഇതിന് മറുപടി എഴുതി വെച്ചത്. അതൊന്നും ഞാൻ ഇട്ടിട്ടില്ല.
അപ്പം ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്ന കാര്യങ്ങൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കംപ്ലൈൻ്റ് ഉണ്ടെന്ന് പറയുന്ന കാര്യങ്ങളെല്ലാം മിസ്ഇൻറ്റർപ്രറ്റ് ചെയ്തിരിക്കുകയാണ്. അതിന് മനസ്സിലാകുന്നില്ല ഇതെന്താണ് എഴുതിയിരിക്കണത്. അതുകൊണ്ടാണ് ആത്മീയമായിട്ട് വിവേചിക്കേണ്ട കാര്യങ്ങൾ ഈ മാതിരി എടുത്തു കഴിഞ്ഞാൽ മനസ്സിലാവില്ല. അനവധി കാര്യങ്ങൾ ബൈബിളിൽ ആത്മീകമായിട്ട് വിവേചിക്കേണ്ടതുണ്ട്. അത് വളരെയധികം ഉണ്ട്. നേരെ വായിച്ചാൽ മനസ്സിലാക്കാത്ത കാര്യങ്ങൾ അനവധിയുണ്ട്. ഞാൻ ഈ ഉണ്ടാക്കിയ വീഡിയോകളിലെല്ലാം മിക്കവാറും അങ്ങനെയുള്ളതാണ്. ഇവിടെ സാധാരണ പാസ്റ്റർമാർ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്ന തെറ്റായിട്ടുള്ള കാര്യങ്ങളെല്ലാം എതിരായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ഭൂരിഭാഗം എണ്ണത്തും എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഇതും അങ്ങനെ തന്നെയുള്ള ഇതാണ്. അതുകൊണ്ടാണ് ഇതിനുള്ള വീഡിയോ എനിക്ക് ഉണ്ടാക്കേണ്ടി വന്നത്. പാസ്റ്റർമാർ പലരും, എല്ലാവരും ഞാൻ അങ്ങനെ പറയുന്നില്ല, അതിലും നല്ല ജ്ഞാനവും ആത്മാവുള്ളവർ ധാരാളമുണ്ട്. പക്ഷേ ഒരു വലിയ വിഭാഗം ഇങ്ങനെയുള്ളവരുണ്ട്. അവരാണ് ഇതൊക്കെ കോൺട്രഡിക്ഷൻ ഉണ്ട്, ബൈബിൾ മുഴുവൻ തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവരങ്ങനെ തെറ്റാണെങ്കിൽ പിന്നെ എന്തിനാ വിശ്വാസത്തിലവർ നിൽക്കുന്നത്? അവർ പോകണ്ടേ? അവർക്ക് പോകില്ല, ഏത് നേരം കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. അതാണ് ഇവിടുത്തെ. ഇപ്പം ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. ഇപ്പോൾ ഇന്നത്തേക്കുള്ളത് കഴിഞ്ഞ് ഇനി ബാക്കിയുള്ളത് ഇനിയിപ്പോൾ ഏതാണ്ട് ഇരുന്നൂറ്റി എഴുപത് പോയിന്റ്സ് ഉണ്ട്. അതിൽ എല്ലാം ഞാൻ എടുക്കുന്നില്ല, ആറും ഉത്തരം പറയേണ്ട ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ്. അപ്പോൾ അതിൽ പറയാൻ ആണെന്ന് അത്യാവശ്യമുള്ള കാര്യങ്ങളാണ് ഞാനിപ്പോൾ എടുക്കുന്നത്. അടുത്ത വീഡിയോയിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം.